അങ്ങനെ WCPO പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ആ പരീക്ഷയുടെ ആൻസർ കീയും പിന്നീട് ചോദ്യങ്ങളൊരു ചർച്ച, എവിടുന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്, അസോസിയേറ്റഡ് ഫാക്ടർ, ഇതൊക്കെ നമ്മളൊന്ന് ഓടിച്ച് പറഞ്ഞു പോകും. Because ഈ പരീക്ഷ ഒരു സൂചനയാണ്. കാര്യം ഇവിടെ നിന്നുള്ള അസോസിയേറ്റഡ് ഫാക്ടുകൾ ഇനി വരാൻ പോകുന്ന LDC 2024 degree level പരീക്ഷകളിലൊക്കെ റിപ്പീറ്റ് ചെയ്യും. Because നല്ല അടിപൊളി ചോദ്യ പേപ്പർ ആയിരുന്നു ഇത്. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ഹാപ്പിനെസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ LDC rank booster ബാച്ചിലെ കുറെ ചോദ്യങ്ങൾ ഇവിടുന്ന് ഡയറക്ട്ലി വന്നിട്ടുണ്ട്. കാര്യം ഞങ്ങൾക്ക് +2 ബാച്ച് ഇല്ലായിരുന്നു. പക്ഷേ LDCക്ക് വേണ്ടി റൺ ചെയ്ത റാങ്ക് ബൂസ്റ്റർ ബാച്ചിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ ഇവിടെ GK പോർഷനിൽ വന്നിട്ടുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്സ് ഒഴിച്ചുള്ള ഏരിയയിൽ ഞങ്ങൾ പ്രിഡിക്ട് ചെയ്ത ഇഷ്ടം പോലെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. കട്ട് ഓഫ് നല്ല രീതിയിൽ ക്ലോസ് ചെയ്യാൻ അത് നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമായിരുന്നു അത്. നമ്മുടെ ബാച്ചിലെ സ്റ്റുഡൻസ് തന്നെ നേരിട്ട് വിളിച്ച് പറഞ്ഞിരുന്നു. LDC ബാച്ചിലെ വിദ്യാർത്ഥികൾ വിളിച്ചവരുടെ സന്തോഷം പങ്കുവെച്ചപ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ എനിക്ക് വളരെ ഹാപ്പിനെസ് ആയിരുന്നു. ഈ ഒരു ബാച്ച് ഇത്ര അടിപൊളിയായി കൊണ്ടുപോകാൻ എന്നെ സഹായിച്ച മറ്റ് അധ്യാപകർക്കും ടെസ്റ്റ് സീരീസിനും റിസർച്ച് ടീമിനും ഒക്കെ ഞാൻ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ക്ലാസ്സിൽ കുറെ നോട്ട്സ് ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. ദയവായി ഈ നോട്ട്സ് ടെലിഗ്രാമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. ടെലിഗ്രാം ചാനലിൽ ഞാൻ അത് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്കൊക്കെ ഇവിടെ നിന്നും അസോസിയേറ്റഡ് ഫാക്ടുകൾ ചോദിക്കും. ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പൊ ലിങ്ക് യൂസ് ചെയ്യുക. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ഡെയിലി അവിടെ ഇരുന്ന ടെസ്റ്റ് സീരീസുകളും ഇതുപോലെയുള്ള PDF ഒക്കെ ഡൗൺലോഡ് ചെയ്ത് സ്ട്രോങ് ആയിട്ട് പ്രിപ്പറേഷൻ കൊണ്ടുപോകാം. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മറ്റൊരു അനൗൺസ്മെന്റ് ഉണ്ട്. ഇനി വരാൻ പോകുന്ന CPO, WCPO അല്ലെങ്കിൽ LDC പരീക്ഷകൾ നിങ്ങൾ തയ്യാറെടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ സിവിൽ സർവീസ് PSC അധ്യാപകരുടെ നേതൃത്വത്തിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ PSC general ബാച്ചിലേക്ക് വരാവുന്നതാണ്. ഇപ്പൊ 3500 രൂപ ക്യാഷ് ബാക്ക്, ഏകദേശം 50% ഡിസ്കൗണ്ടിലാണ് ഇപ്പൊ ബാച്ച് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വെറും 499 രൂപ മാത്രമേ ആവുന്നുള്ളൂ LDC test സീരീസിന്. ഏകദേശം 10,000-ൽ കൂടുതൽ ഫാക്ടുകൾ കവർ ചെയ്യുന്ന ടെസ്റ്റുകളാണ് ഇതിനകത്ത് വരുന്നത്. ചർച്ചകളും എലിമിനേഷൻ ടെക്നിക്സിന്റെ ട്രെയിനിങ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കമന്റ് സെക്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാണ്, ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ചോദ്യത്തിന്റെ ചർച്ചകളിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ഇതിന്റെ ഉത്തരം സി ആണ്. അതായത് ഗുരുവായൂർ സത്യാഗ്രഹത്തെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന ചോദിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഞങ്ങൾ ടെസ്റ്റ് സീരീസിൽ കവർ ചെയ്ത അഞ്ചാമത്തെ ടെസ്റ്റിനകത്തെ അഞ്ചാമത്തെ ചോദ്യം, ടെസ്റ്റ് നമ്പർ 5 ക്വസ്റ്റ്യൻ നമ്പർ 5 ഇത് തന്നെയായിരുന്നു. കാര്യം നവംബർ 1 മുതൽ 1931 നവംബർ 1 മുതലാണ് ഗുരുവായൂർ സത്യാഗ്രഹം എന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ അത് മാത്രം അതിന് ഉത്തരം ഇത്രയ്ക്ക് നമുക്ക് വളരെ പെട്ടെന്ന് എത്താൻ സാധിക്കും. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം സി ആണ്. അതിന്റെ അസോസിയേറ്റഡ് ഫാക്ടുകൾ നിങ്ങൾ ഇവിടുന്ന് വായിക്കുക. ഇനി വരാൻ പോകുന്ന LDC പരീക്ഷ ഇവിടുന്ന് എന്തായാലും ചോദ്യം നമ്മൾ വളരെയധികം പ്രതീക്ഷിക്കുന്നുണ്ട്. സി, ടെസ്റ്റ് സീരീസ് എന്ന് പറയുമ്പം ഒരു ചോദ്യം അതിന്റെ അസോസിയേറ്റഡ് ഫാക്ടർ ഇത് പഠിക്കുമ്പോൾ അതിന് ആ ടോപ്പിക്ക് നിങ്ങൾക്ക് കവർ ചെയ്ത് കിട്ടുന്ന രീതിയിലാണ് ടെസ്റ്റ് സീരീസ് സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് മൾട്ടിപ്പിൾ ടൈംസ് റിവിഷൻ നടത്തിയാൽ തന്നെ നിങ്ങൾക്ക് ഒരു വൺ റൗണ്ട് റിവിഷൻ എക്സാമിന് മുമ്പായിട്ട് കവർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതിനുദാഹരണമാണ് മറ്റൊരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ നാല് പ്രധാന സംഭവങ്ങളും അവ നടന്ന വർഷങ്ങളും ഇവരെ ചേരുംപടി ചേർക്കാനാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ? ഇതിന്റെ ഉത്തരം ബി ആണ്. ഉത്തരം ബി ആണ്. സി, ഇവിടെ ബർദോളി സത്യാഗ്രഹം, രണ്ടാം വട്ടമേശ സമ്മേളനം, ഇതൊക്കെ ടെസ്റ്റ് സീരീസിൽ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ കവർ ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ആണ്. ടെസ്റ്റ് 1 ഫസ്റ്റ് ഫ്രീ ടെസ്റ്റ് ആയിരുന്നു. ടെസ്റ്റ് ഓപ്പൺ ടു ഓൾ ആയിരുന്നു. ഇപ്പോഴും നമ്മുടെ ആപ്പിൽ ഈ ടെസ്റ്റ് അവൈലബിൾ ആണ്. ടെസ്റ്റ് 1 ക്വസ്റ്റ്യൻ നമ്പർ 5-നകത്ത് ഈ ചോദ്യം കൃത്യമായിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുള്ളതാണ്. ഇത് മാത്രം പഠിച്ചിട്ട് പോയാലും വളരെ ഈസി ആയിട്ട് ചോദ്യത്തിലേക്ക് എത്താൻ പറ്റും. കാരണം ഇതൊരു ഡിഫിക്കൽട്ട് ചോദ്യമല്ല, ഇത് നമുക്ക് എല്ലാവർക്കും കിട്ടേണ്ടുന്ന ഒരു ചോദ്യമാണ്. അപ്പം ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ക്ലാസ് ചെയ്ത് വന്നിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് പോവാം. അപ്പൊ അതിന് മുമ്പായിട്ട് ഈ ഒരു ചോദ്യം കണ്ടോ, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളെ ശരിയായ കാലഗണന അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. ചൈനീസ് വിപ്ലവത്തിൽ നിന്ന് ചോദ്യം വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു. Because Chinese വിപ്ലവത്തിന് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ചോദ്യമാണ് അടുത്ത കാലത്ത് ചോദിക്കുന്നത്. ഇതിന്റെ ഉത്തരം ഡി ആണ്. ഇതിന്റെ ഉത്തരം ഡി ആണ്. Because ചൈനയുടെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ലോങ് മാർച്ച് എന്ന് പറയുന്നൊരു മാർച്ച് ഉണ്ട്. മാവോ സേ തുങ്ങിന്റെ നേതൃത്വത്തിൽ ചൈനയിൽ നടന്ന വലിയൊരു ജനകീയ പ്രക്ഷോഭമാണ്. ഇതൊക്കെ നടക്കുന്നത് ചൈനീസ് റിപ്പബ്ലിക്കൻ വിപ്ലവത്തിന് ശേഷമാണ്. സി, ഇത് ആരാ നയിക്കുന്നത്? ഇത് സൺയാറ്റ്സന്റെ നേതൃത്വത്തിൽ നയിക്കുന്ന വിപ്ലവമാണ്. ഈ മാവോ സേ തുങ്ങൊക്കെ വർഷങ്ങൾക്ക് ശേഷം വരുന്നൊരു വ്യക്തിയാണ്. ഈ മാവോ സേ തുങ്ങിന് ശേഷമാണ് സാംസ്കാരിക വിപ്ലവം, അല്ലെങ്കിൽ മാവോ സേ തുങ്ങിന്റെ അധികാരം പിടിച്ചെടുത്തതിന് ശേഷമാണ് സാംസ്കാരിക വിപ്ലവം നടക്കുന്നത്. ഈ ജപ്പാന്റെ ആക്രമണമൊക്കെ രണ്ടാം ലോക മഹായുദ്ധത്തിന് സമാന്തരമായിട്ട് നടക്കുന്ന ഒരു ഇവന്റ് ആണ്. അപ്പൊ അത് നമുക്ക് കൃത്യമായിട്ട് പ്രിസൈസ് ആയിട്ടുള്ള വർഷം ഓർത്തിരുന്നതിനും കുഴപ്പമില്ല. നമുക്ക് കഥ അറിയാന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് മാർക്ക് കിട്ടും. അതായത് ഇത്രയേ ഉള്ളൂ. റിപ്പബ്ലിക്കൻ വിപ്ലവം വഴി സൺയാറ്റ്സെന്നിന്റെ ചിയാങ് കൈഷക്കിന്റെ ഒക്കെ ഒരു ചരിത്രം വരുന്നു. അതിനുശേഷം സൺയാറ്റ്സെന്നിന്റെ പാർട്ടി കുമിങ്താങ് പാർട്ടിയും ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇവർ തമ്മിൽ തല്ലാവുന്നു. ഈ തമ്മിൽ തല്ലിൽ നിന്ന് രക്ഷപ്പെടാനാണ് മാവോ സേതുങ് ലോങ് മാർച്ചിലേക്ക് പോകുന്നത്. ഈ സമയത്താണ് ജപ്പാൻ എന്ത് ചെയ്യുന്നത്? ചൈനയെ ആക്രമിക്കുന്നത്. അപ്പൊ ജപ്പാനെ നേരിടാൻ വേണ്ടി ഈ രണ്ട് ശത്രുക്കൾ കുമിങ്താങ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് നിൽക്കും. അങ്ങനെ ജപ്പാനെ തുരത്തും. ജപ്പാനെ ഓടിച്ചു കഴിഞ്ഞിട്ട് ഇവര് പിന്നെ തമ്മിൽ തല്ല് തുടങ്ങും. അപ്പൊ അതിന്റെ ഒക്കെ കൾമിനേഷൻ ഏറ്റവും അവസാനത്തെ എപ്പിസോഡ്സിൽ ഒന്നാണ് സാംസ്കാരിക വിപ്ലവം, കൾച്ചറൽ റെവല്യൂഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ്. ഓക്കെ, അപ്പൊ ഈ ചരിത്രം ഓർത്തിരുന്ന അതിന് ഉത്തരം ഡിയിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. ഓക്കെ, നാലാമത്തെ ചോദ്യം എന്താണ്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിന് ഉത്തരം ഡി ആണ്. കാര്യം ഇതിനകത്ത് രണ്ടാമത്തെ നാലാമത്തെ പ്രസ്താവന ശരിയാണ് അല്ലെ? രണ്ടാമത്തെ നാലാമത്തെ പ്രസ്താവന ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. Because നമ്മൾ ടെസ്റ്റ് സീരീസിലൊക്കെ കവർ ചെയ്യുന്നതാണ്. ഒന്നാമത്തെ ടെസ്റ്റ് അഗെയിൻ ഫസ്റ്റ് ഫ്രീ ടെസ്റ്റിനകത്ത് അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു. ക്രിപ്സ് മിഷൻ 1942-ലാണല്ലേ? 1942. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഈ പറഞ്ഞ പോലെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റോ ഇത് തെറ്റല്ലേ? മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റല്ലേ? ലേബർ പാർട്ടിയാണ് ഇന്ത്യക്ക് എന്ത് തന്നത്? സ്വാതന്ത്ര്യം തന്നത്. ക്ലെമന്റ് അറ്റ്ലി എന്ന് പറയുന്ന ലേബർ പാർട്ടി പ്രൈം മിനിസ്റ്റർ ആണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാൻ തീരുമാനിച്ചത്. കൺസർവേറ്റീവ് പാർട്ടി നേതാവായിട്ടുള്ള ചർച്ചിലായിരുന്നു ഇതിനെതിരെ. ഇത് ചർച്ചിലിനെ സംബന്ധിച്ചിട്ടാണ്, ചർച്ചിൽ ഇന്ത്യയുടെ ശത്രുവായിരുന്നു. പക്ഷെ ലേബർ പാർട്ടി ഇന്ത്യയെ സപ്പോർട്ട് ചെയ്ത പാർട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഉത്തരം ഡി ആണ്. ഓക്കെ, മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ഇത് നമ്മൾ ടെസ്റ്റ് സീരീസിൽ കവർ ചെയ്ത ചോദ്യം തന്നെയാണല്ലേ, വളരെ ഈസി ആയിട്ടുള്ള മറ്റൊരു ചോദ്യമാണ്. ഇവിടെ ഈ ഓപ്ഷൻ സ്ട്രക്ചർ കൊണ്ട് പേടിക്കൊന്നും വേണ്ട. ഇതിനകത്ത് തന്നിരിക്കുന്നത് എന്താ? എ വിഭാഗത്തിലെ ബന്ധം മനസ്സിലാക്കി ബി വിഭാഗത്തിലെ ഉത്തരം കണ്ടെത്തുക. ഈ പോരാട്ടം നടന്ന സ്ഥലവും അവിടുന്ന് ഏതാ, അതാണ് അവർ ഉദ്ദേശിക്കുന്നത് അല്ലേ. ഇതിൽ ഉത്തരത്തിനകത്ത് ആറയിലാരാ? കുൻവർ സിംഗ് ആണ്. ബറൌട്ടിലോ ഷാമലാണ്, ഷാമൽ. ഇതൊക്കെ നമ്മൾ ടെസ്റ്റ് സീരീസ് ഒന്ന് കവർ ചെയ്ത് അഞ്ചാമത്തെ ടെസ്റ്റിനകത്തെ മൂന്നാമത്തെ ചോദ്യം ഇത് തന്നെയായിരുന്നു. കാൺപൂരിൽ ആരായിരുന്നു, ഝാൻസിയിൽ ആരായിരുന്നു, ആറ. ഈ കുൻവർ സിംഗിനെ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ബീഹാർ ചോദിച്ചാലും ആറ ചോദിച്ചാലും ജഗദീഷ്പൂർ ചോദിച്ചാലും ഒക്കെ കുൻവർ സിംഗ് തന്നെയാണ് അവിടുത്തെ ആള്. കുമ്പിടിയാണ്, കുമ്പിടി. അത് ഇതെല്ലാം അടുത്തടുത്ത സ്ഥലങ്ങൾ തന്നെയാണ്, ബീഹാറിനുള്ളിൽ തന്നെയാണ് ഇതെല്ലാം വരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതൊന്ന് ഓർത്തിരിക്കുക. അത് വളരെ ഈസിയായിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റേണ്ടതാണ്. പക്ഷേ ഇങ്ങനെ പനി കഴിഞ്ഞിട്ടിരിക്കുകയാണ്, അതാണ് ഇടയ്ക്കിടയ്ക്ക് ചുമക്കുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു ചോദ്യം. ഇത് നമ്മൾ ടെസ്റ്റ് സീരീസ് ഒന്ന് കവർ ചെയ്ത ചോദ്യം തന്നെയാണ്. ചോദ്യം എന്താണ്? താഴെ കൊടുത്തിട്ടുള്ള ഏത് പ്രസ്താവനകളാണ് തെറ്റായിട്ടുള്ളതെന്ന ചോദ്യം അല്ലേ. ഇതിൽ ഒന്നാമത്തെ മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. എന്തുകൊണ്ട് ഒന്നാമത്തെ മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണെന്ന് പറയുന്നത്? Because 1946 December 10-ാം തീയതിയാണോ ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത്? തെറ്റായിട്ട് ഉള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. 1995 രണ്ടാമത്തെ പ്രസ്താവന നമുക്ക് ലോക വ്യാപാര സംഘടന 1995 ജനുവരി 1-ാം തീയതി പ്രവർത്തനം ആരംഭിച്ചു അല്ലെ. പക്ഷെ നമ്മുടെ ടെസ്റ്റ് 4-നകത്തെ ചോദ്യം നമ്പർ 14 കൃത്യമായിട്ടും പറയുന്നുണ്ട് 1995 ജനുവരി 1-നാണ് ജനീവ ആസ്ഥാനമാക്കി ലോക വ്യാപാര സംഘടന പ്രവർത്തനം ആരംഭിച്ചത് അല്ലെ. അപ്പൊ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും തെറ്റല്ലേ? അപ്പൊ ഇതിൽ ഉത്തരം എന്തൊരു വളരെ സി ആയിട്ട് വരും. അപ്പം ടെസ്റ്റ് സീരീസിലേക്ക് വരുന്ന വ്യത്യാസം എനിക്ക് പറയാനുള്ള റീസൺ, ഇത് കാണുമ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ട് തോന്നും. പക്ഷെ ഓരോ ടെസ്റ്റ് സീരീസും 100 ചോദ്യങ്ങളും അതിന്റെ അസോസിയേറ്റഡ് ഫാക്ടറും പഠിച്ചെടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ട് ടാസ്ക് ആണ്, അല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഞങ്ങളുടെ വീഡിയോ ഡിസ്കഷൻ കണ്ടതിന് ശേഷം ടെസ്റ്റ് സീരീസിലെ ഫാക്ടർ പഠിക്കുക, അത് മൾട്ടിപ്പിൾ ടൈംസ് ട്യൂഷൻ നടത്തുക. എക്സാമിന് നിങ്ങൾ പോയി കഴിഞ്ഞാൽ വളരെയധികം ചോദ്യങ്ങൾ വളർന്നു സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ്? ഇതിനകത്ത് റിസർച്ച് ബേസ്ഡ് ആയിട്ടാണ് ചോദ്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 10,000 അല്ലെങ്കിൽ 15,000-ത്തോളം ഫാക്ടുകൾ അതിനകത്ത് നിങ്ങൾ കവേർഡായി പോകുന്നുണ്ട്. ഇപ്പോഴേ പഠിച്ചു, തിരുവനന്തപുരം ഒക്കെ സെന്റർ വെച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ മാത്രമാണ് നമുക്ക് ടെസ്റ്റ് സീരീസ് ഫിനിഷ് ചെയ്യാൻ സാധിക്കുക. ഓക്കെ, അപ്പൊ 16-ാമത്തെ ചോദ്യത്തിന്റെ ഒരു ഉത്തരം അങ്ങനെയാണെന്നുള്ള കാര്യം ഓർക്കുക. ടെസ്റ്റ് 4 നമ്മൾ കവർ ചെയ്തതാണ്. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണല്ലേ. കരിമ്പ് കൃഷി, പരുത്തി കൃഷി തുടങ്ങിയവയ്ക്ക് അനുയോജ്യമായ കറുത്ത പരുത്തി മണ്ണ് ഉണ്ടാകുന്ന ഏത് പാറ പൊടിഞ്ഞിട്ടാണ്? ക്ലാസ്സിൽ കൃത്യമായിട്ടും പറയുന്നുണ്ട്. ബസാൾട്ട് കാണപ്പെടുന്ന എന്താ ഇതിന്റെ ബസാൾട്ട്, ഈ ബസാൾട്ട് പൊടിഞ്ഞിട്ടാണ് ഈ പറയുന്ന പോലെ ഈ ബ്ലാക്ക് സോയിൽ ഉണ്ടാകുന്നത്. ബ്ലാക്ക് സോയിൽ അല്ലെ. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് റഗർ, കറുത്ത മണ്ണ്, ബ്ലാക്ക് സോയിൽ. അത് ബസാൾട്ട് പൊടിഞ്ഞുണ്ടാകുന്നതാണ്, ബസാൾട്ട് റോക്ക്. ബസാൾട്ട് ശിലകൾ ആപേക്ഷികവും സംഭവിച്ചുണ്ടാകുന്ന മണ്ണാണ് കറുത്ത മണ്ണ്.
അപ്പൊ ഇത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ക്ലാസ് നോട്ട്സ് നമ്മൾ വളരെ വിശാലമായിട്ട് പഠിപ്പിച്ച് പോയിട്ടുള്ളതാണ്. അടുത്ത ചോദ്യം അങ്ങനെ തന്നെയാണ്. താഴെ കൊടുത്തിരിക്കുന്ന വാതകങ്ങളിൽ ഹരിതഗൃഹ പ്രഭാവത്തിന് ഏറ്റവും പ്രധാനമായിട്ട് കാരണമാകുന്നത് ഏതാണ്? കാർബൺ ഡയോക്സൈഡ് ആണ്. കാര്യം വാതകങ്ങൾ എന്നൊരു സെക്ഷൻ എടുത്തപ്പോൾ ജോഗ്രഫിയിൽ നമ്മൾ ഇത് പഠിപ്പിച്ചിട്ടുള്ളതാണ്. കാർബൺ ഡയോക്സൈഡ് ഹരിതഗൃഹ വാതക പ്രഭാവത്തിന് ഏറ്റവും വലിയ ഉത്തരവാദി കാർബൺ ഡയോക്സൈഡാണ്. നൈട്രസ് ഓക്സൈഡ് ഒക്കെ ഉണ്ട്, പക്ഷെ ഏറ്റവും പ്രശ്നക്കാരൻ ഇവനാണ്. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് സീരീസിനകത്ത് ഞങ്ങൾ ഇവനെ ഉൾപ്പെടുത്തിയായിരുന്നു. ടെസ്റ്റ് 5-നകത്ത് ചോദ്യം നമ്പർ 31-നകത്ത് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അപ്പൊ multiple times class room programs കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു ചോദ്യത്തിൽ കൂടെ മൾട്ടിപ്പിൾ ടൈംസ് പോയിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെയാണ് ബാക്കി ചോദ്യങ്ങൾ. ഇതൊക്കെ റിലേറ്റീവ്ലി ഈസി ചോദ്യങ്ങളാണ്. ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പഠിക്കേണ്ടുന്ന ചോദ്യങ്ങളാണ് അല്ലെ. ഉത്തര രാജസ്ഥാന ജലസേചനത്തിന് വേണ്ടി നിർമ്മിച്ച ഇന്ദിരാ കനാൽ ഏത് നദിയിലാണ്? അത് സത്ലജ് നദിയിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പളനിമല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഏത് ഹിൽ സ്റ്റേഷനിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൊടൈക്കനാൽ. ഞാനൊരു 3 ആഴ്ച മുമ്പ് പോയതേ ഉള്ളൂ. പളനിയിലും പോയി കൊടൈക്കനാലിലും പോയി. അപ്പോഴും ഈ ചോദ്യം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാലും വളരെ ഫേമസ് ആയിട്ടുള്ള ചോദ്യമാണല്ലേ. യെസ്. അപ്പം 11ാമത് ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ചെറിയ യൂണിയൻ ടെറിട്ടറി ഏതാണ്? അത് ലക്ഷദ്വീപാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഏഷ്യൻ ഗെയിംസിലേക്ക് ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണം എത്രയാണ്? 97 കാര്യം എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പൊ അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. ഇന്ത്യ ഇത് SCERT directly എടുത്തിട്ടുള്ളതാണ്, ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് അല്ലെ. ഇന്ത്യയിൽ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക പരിഷ്കരണങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവന ശരിയായത് ഏതെന്ന് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ 1ഉം 2ഉം 4ഉം ശരിയാണ്. അപ്പൊ ഇതിൽ ഉത്തരം ബി ആണ്. അപ്പം കൃഷിയിൽ ഇവിടെ പുരോഗതി ഉണ്ടാകുന്നത് അതിന്റെ മെയിൻ പ്രശ്നം ഇതാണ്. നമ്മുടെ 1990കളിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത് സർവീസ് അല്ലെങ്കിൽ സേവന മേഖലയും വ്യാപാര മേഖലയൊക്കെയാണ്. കൃഷിക്ക് വലിയ മെച്ചം ഉണ്ടായിട്ടില്ല. അതുപോലെ GDP നിരക്ക് വർദ്ധിച്ചു, വിദേശ നാണയ ശേഖരം ഫോറിൻ എക്സ്ചേഞ്ച് അതും വർദ്ധിച്ചു, വിദേശ മൂലധന നിക്ഷേപം ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് അതും കൂടി. പക്ഷേ കൃഷിയിൽ കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടായിട്ടില്ല. മറ്റേ ആഗോളവൽക്കരണവും ആത്മഹത്യയും എന്ന് പറയുന്ന നാടകം, മറ്റേ ബാലേട്ടൻ സിനിമയിൽ ജഗതി ശ്രീകുമാർ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന നാടകത്തിന്റെ പേരാ ആഗോളവൽക്കരണവും ആത്മഹത്യ. അതിന്റെയൊക്കെ തീം ഈ ബാക്ക്ഗ്രൗണ്ട് ആണ്. പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ കർഷകനെ നട്ടെല്ലൊടിച്ചത് എങ്ങനെ, അതാണ് അതിന്റെ തീമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ അതാണ് അതിന്റെ ഉത്തരത്തിലേക്ക് വരുന്ന കാര്യം. നമ്മൾ കാണുന്ന സിനിമകളും കാര്യങ്ങളൊക്കെ ഇവർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറക്കത്തില്ല, അത് വളരെ ഈസിയായിട്ട് ഓർത്തിരിക്കാൻ പറ്റും. 14ാമത് ചോദ്യം എന്താണ്? വിവിധ പറയുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ അവരുടെ ആസ്ഥാനങ്ങൾ എവിടെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. പട്ടിക ഇതിനകത്ത് യോജിക്കാത്ത പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ ഇതിന്റെ ഉത്തരം ഡി ആണ്. ADBയുടെ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടാ? നമ്മളിതൊക്കെ ടെസ്റ്റ് സീരീസിനകത്ത് കവർ ചെയ്തിട്ടുള്ളതാണ് അല്ലെ. ഓരോന്നിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, ലോക ബാങ്ക്, IMF, ഇതിന്റെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സിന്റെ കാര്യമൊക്കെ ടെസ്റ്റ് 4 ക്വസ്റ്റ്യൻ നമ്പർ 14-നകത്ത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഓപ്ഷൻ ബിയും സിയും അതിനകത്ത് കവേർഡ് ആയിട്ടുണ്ട്. ഓപ്ഷൻ എ ഇതിനകത്തും കവേർഡ് ആയിട്ടുണ്ട് അല്ലെ. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ കാര്യം കൃത്യമായിട്ട് നമ്മളത് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്, ADBയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഏത് രാജ്യത്താണ്, എവിടെയാണ്? കമന്റ് സെക്ഷനിൽ പറയാം.
15-ാമത്തെ ചോദ്യം നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊക്കെ സ്ഥിരം ചോദ്യം തന്നെയാണ്. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാ? നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ച കുറച്ച് ചലഞ്ചിങ് ചോദ്യങ്ങൾ വരുമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ നീതി ആയോഗിനെ പറ്റിയ സമ്പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? First free test, test 1 question number 14-നകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത് കൃത്യമായിട്ട് പഠിക്കാം. PDFകൾ ടെസ്റ്റ് സീരീസിലേക്ക് വരുന്നു, നിങ്ങൾ PDFകൾ മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. വീഡിയോ ഡിസ്കഷൻസ് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യണം. വീഡിയോ ഡിസ്കഷൻ കൂടെ അറ്റൻഡ് ചെയ്യാൻ സമയമുള്ള ആൾക്കാർ മാത്രം ടെസ്റ്റ് സീരീസിലേക്ക് വരിക. ചെറിയ ഡിസ്കഷൻസ് ആണല്ല, പക്ഷെ അത് അറ്റൻഡ് ചെയ്തെങ്കിൽ മാത്രമേ ഇത്രയും ഫാക്റ്റുകൾ എങ്ങനെയാണ് കുറച്ച് സമയം കൊണ്ട് നിങ്ങൾക്ക് ഓർമ്മയെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ജസ്റ്റ് PDF മാത്രം വായിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ബെനിഫിറ്റ് കിട്ടത്തില്ല. ടെസ്റ്റ് സീരീസിൽ വരുന്ന വിദ്യാർത്ഥികൾ ഇതിനകത്ത് 6 ടെസ്റ്റിന്റെ വീഡിയോ ഡിസ്കഷൻസ് ഉണ്ട്. അത് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. ഒരു ഡിസ്കഷൻ 2 മണിക്കൂറൊക്കെ വരത്തുള്ളൂ. എക്സാമിന് അത് ഫുള്ളായിട്ടും കവർ ചെയ്യുക, 2x സ്പീഡിൽ കണ്ട് കവർ ചെയ്യാം. ഉറപ്പുള്ള ആൾക്കാരെ മാത്രം നമ്മൾ ടെസ്റ്റ് സീരീസിലേക്ക് വരിക കേട്ടോ. വെറും 499 രൂപ മാത്രമാണെന്ന് കരുതി ആരും എന്താ പറയുക, അങ്ങനെ വെറുതെ നിങ്ങൾ പൈസ കൊണ്ട് കളയരുത്. കാര്യം വലിയൊരു പ്രോജക്റ്റ് ആണത്. ശരിയും കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ഒരു സംഭവം ചൂസ് ചെയ്യാവൂ. കാര്യം കുറെ ഫാക്ടറുകൾ ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും അത്. ഓക്കെ, അപ്പം 16-ാമത് ചോദ്യം, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് പീച്ചിയിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യമാണ് അല്ലെ? ഇതിൽ ഉത്തരം സി ആണ്. 17-ാമത്തെ ചോദ്യത്തിന് ഉത്തരം സി ആണ്. ഭക്ഷ്യസാധനങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി, കറക്റ്റ് ആണ്. ഡോക്ടർ MS Swaminathan ആണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ ഫാദർ, അതും ശരിയാണ്. ഭക്ഷ്യസാധനങ്ങൾ ഇറക്കുമതിയിൽ ആശ്രയത്വം കുറഞ്ഞു, ശരിയാണ്. ഇന്ത്യയിൽ പ്രധാനമായും ഹരിത വിപ്ലവം ഗോതമ്പിനാണ് ഗുണം ചെയ്തത്, അതുകൊണ്ട് ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെടുന്നത്, അതും ശരിയാണ്. ഇതൊക്കെ നമ്മൾ പല ടെസ്റ്റ് സീരീസിനകത്തായിട്ട് കവർ ചെയ്തിട്ടുള്ളതാണ്. സ്റ്റേറ്റ്മെന്റ് 4ഉം ടെസ്റ്റ് 4-നകത്തും ടെസ്റ്റ് 2-നകത്തും ഒക്കെ ആയിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇനിയും ചോദ്യങ്ങൾ വരും. കാര്യം ഗ്രീൻ റവല്യൂഷന്റെ അടുത്ത സ്റ്റേജ് ഗ്രീൻ റവല്യൂഷൻ 2.0 വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യമാണിത്. ഞങ്ങൾ സകല ടെസ്റ്റ് സീരീസിനകത്ത് ഇതിനെപ്പറ്റി വളരെ വിശാലമായിട്ടുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ടൊന്ന് പഠിച്ചിട്ട് പോവാട്ടോ. യെസ്, ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1950-ലാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങൾ ടെസ്റ്റ് 1 ക്വസ്റ്റ്യൻ നമ്പർ 14 അത് കുറെ കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അഡീഷണൽ പോയിന്റുകൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് പഠിച്ചിട്ട് പോവാം. അപ്പൊ 19-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി ആണ്. ഈ ചോദ്യമൊക്കെ എത്ര പ്രാവശ്യം ഞാൻ യൂട്യൂബിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. കാരണം സിവിൽ സർവീസ് പ്രിലിംസിൽ നിന്നും ഡയറക്ട്ലി ഒരു കോപ്പി ചെയ്തിട്ടുള്ള ചോദ്യമാണ് അല്ലേ? എങ്ങനെയാണ് നമ്മുടെ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലേക്ക് അംഗങ്ങളെ തെരഞ്ഞെടുത്തത്? അത് പരോക്ഷമായിട്ട് ഇലക്ഷൻസ്, അതല്ല ഇൻഡയറക്റ്റ് ഇലക്ഷൻസ് ആയിരുന്നു, നേരിട്ടുള്ള ഇലക്ഷൻ അല്ല. ഇത് പല പ്രാവശ്യം ഞാൻ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് എനിക്ക് തന്നെ ബോറടിച്ച് തുടങ്ങി. ഈ നമ്മുടെ യൂട്യൂബ് വീഡിയോസ് മാത്രം കാണുന്ന ആൾക്കാർക്ക് ഇതിന് ചോദ്യത്തിന് ഉത്തരം കിട്ടും അല്ലേ? 20-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഭരണകൂട അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കാനായി നിലവിൽ വന്ന കമ്മീഷൻ ഏതാ? അത് ലോകായുക്ത തന്നെയാണല്ലോ, ലോകായുക്ത തന്നെയാണ്. ടെസ്റ്റ് 3 ക്വസ്റ്റ്യൻ നമ്പർ 22-നകത്തും ഈ ചോദ്യം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ലോകായുക്തയുടെ ഫുൾ സ്ട്രക്ചർ വെച്ച് തന്നെ അതിനകത്ത് പഠിപ്പിച്ചിട്ടുണ്ട്.
21-ാമത്തെ ചോദ്യം, ഇത് വലിയ ചലഞ്ചിങ് ആയിട്ടുള്ള ചോദ്യമാണെന്നൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ചലഞ്ചിങ് അറിയുന്നില്ല. കാര്യം വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമായിരുന്നു. നമ്മൾ ടെസ്റ്റ് 2-നകത്തെ ക്വസ്റ്റ്യൻ 18 അത് കവർ ചെയ്തിട്ടുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടന ഒരു കുറ്റാരോപിതന് നൽകുന്ന അവകാശങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടെത്തുക. ഇതിനകത്ത് എല്ലാ അവകാശവും കൊടുക്കുന്നത്. ഒരു വ്യക്തിയെയും ഒരു കുറ്റത്തിന് ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടില്ല. ഡബിൾ ജിയോപാർഡി എന്ന് പറയും. ഇപ്പൊ ഞാനൊരു കുറ്റം ചെയ്തു, എന്നെ ശിക്ഷിച്ചു, വിട്ടോ, പിന്നെ വെറുതെ വിട്ടോണം, പിന്നെ ആ കുറ്റത്തിന് പിന്നെ ശിക്ഷിക്കാൻ പാടില്ല. അതാണ് ഡബിൾ ജിയോപാർഡി. ഒരു നിയമം നിലവിൽ വരുന്നതിന് മുമ്പുള്ള നടപടിയെ കുറ്റകൃത്യമായി പ്രഖ്യാപിക്കാൻ പാടില്ല. നോ റെട്രോസ്പെക്റ്റീവ് ലോ, അതായത് മുൻകാല പ്രാബല്യത്തിൽ ആരെ ശിക്ഷിക്കാൻ പാടില്ല. ഇതിനൊരു എക്സെപ്ഷൻ ഉണ്ട്, സിവിൽ കേസിൽ ശിക്ഷിക്കാം. ഓക്കെ, സിവിൽ കേസിൽ ശിക്ഷിക്കാൻ പറ്റും, ക്രിമിനൽ കേസിൽ ശിക്ഷിക്കാൻ. ഇപ്പൊ ടാക്സ്, അത് മുൻകാല പ്രാബല്യത്തിൽ നിങ്ങൾക്ക് ടാക്സ് നിങ്ങളുടെ മണ്ടേ അടിച്ചേൽപ്പിക്കാം, പക്ഷേ അല്ലാന്നുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒക്കത്തില്ല. ഒരു വ്യക്തിയെയും തനിക്കെതിരെ തെളിവുകൾ നൽകാൻ നിർബന്ധിക്കാൻ പാടില്ല, അല്ലെ? റൈറ്റ് അഗൈൻസ്റ്റ് സെൽഫ് ഇൻക്രിമിനേഷൻ. ഇതുകൊണ്ടാണ് പറയുന്നത് ചില ആൾക്കാരുടെ ഓഡിയോ റെക്കോർഡിങ്സ് അവർക്കെതിരായിട്ട് നമുക്ക് കോടതി ഹാജരാക്കാൻ ഒക്കത്തില്ല. കാര്യം സ്വയം സാക്ഷി പറയുന്നതിനെതിരാണത്, അല്ലെ? അപ്പൊ ഈ മൂന്ന് പ്രസ്താവനകളും കറക്റ്റ് തന്നെയാണ്. നമ്മളിതൊക്കെ വളരെ വിശാലമായിട്ട് രണ്ടാമത്തെ ടെസ്റ്റിനകത്തെ 18-ാമത്തെ ചോദ്യത്തെ കവർ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, 22-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ എ ആണ്. 23-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ സി ആണ്. ഓക്കെ, കാര്യം ഇത് പ്രൊപ്പോർഷണൽ റെപ്രസെന്റേഷൻ അല്ലെ, ഇതിനെപ്പറ്റി ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയെ പറ്റിയുള്ള ചോദ്യമായിരുന്നു. ഇത് വരുമെന്ന് ഞങ്ങൾക്ക് അറിയാവുന്നത്. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് 5-നകത്തെ ക്വസ്റ്റ്യൻ നമ്പർ 20-നകത്ത് ഇതിനെപ്പറ്റി വിശാലമായിട്ടുള്ള നോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രൊപ്പോർഷണൽ റെപ്രസെന്റേഷൻ ഉണ്ട്, first past the post system ഉണ്ട്, പല പല കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ പറ്റി വിശാലമായിട്ടുള്ള നോട്ട്സ് ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇതിന്റെ റിവിഷൻ നടത്തിയിട്ടായിരിക്കും പോകുന്നത്. 24-ാമത്തെ ചോദ്യം, റിപ്പബ്ലിക് ഡേ പരേഡ് ദിനത്തിൽ രാഷ്ട്രപതി ഭവന്റെ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള പാതയ്ക്ക് അടുത്തിടെ നൽകിയ പേരാണ് കർത്തവ്യപഥ്. ഓപ്ഷൻ സി ആണ് ഇതിന് ഉത്തരം. കാര്യം ഞങ്ങൾ കറണ്ട് അഫയേഴ്സ് ടെസ്റ്റിനകത്ത് രണ്ടാമത്തെ ടെസ്റ്റിനകത്ത് 83-ാമത്തെ ചോദ്യത്തിന് അത് കവർ ചെയ്താ. കാര്യം ഇതൊക്കെ PSC bulletin test ആയിരുന്നു. കാര്യം ഇവിടെ നമുക്ക് കുറേ ചോദ്യങ്ങൾ ഇനി പഠിക്കാനിരിപ്പുണ്ട്. ഇതൊക്കെ ഇനിയുള്ള പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. രാജ്പഥിന്റെ പുതിയ പേരാണ് കർത്തവ്യപഥ്, അല്ലെ? അന്താരാഷ്ട്ര ജനാധിപത്യ ദിനം മാത്രമല്ല ബ്രിട്ടന്റെ പുതിയ രാജാവ് ആരുടെ പ്രതിമ ഉണ്ടായിരുന്ന സ്ഥാനത്താണ് ഇപ്പൊ സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്? പണ്ട് ജോർജ് അഞ്ചാമന്റെ പ്രതിമ ഇരുന്ന സ്ഥലത്ത് അതെടുത്ത് മാറ്റിയിട്ട് ഇപ്പൊ ഇന്ത്യ ഗേറ്റിന് അവിടെ സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്തരം ഫാക്ടുകൾ ഒന്ന് ഓർത്തിരിക്കുക. PSC bulletin test എന്നുള്ളതായിരുന്നു അത്. 25-ാമത്തെ ചോദ്യത്തിന് ഉത്തരം ബി ആണ്. 26-ാമത്തെ ചോദ്യത്തിന് ഉത്തരം ഡി ആണ്. 27 എ ആണ്. 28 ബി ആണ്. ഇതൊക്കെ നമ്മൾ ക്ലാസ്സസിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള പോയിന്റുകൾ തന്നെയാണ്. 29-ാമത്തെ ചോദ്യത്തിന് ഉത്തരം എ ആണ്. ഇതൊക്കെ നമ്മൾ ടെസ്റ്റ് 4-നകത്തെ 20-ാമത്തെ ചോദ്യത്തിനകത്ത് തന്നെ നമ്മളത് കവർ ചെയ്തിട്ടുള്ളതായിരുന്നു. 30-ാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ള വകുപ്പുകളിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയം ഏത്? ഞങ്ങൾ ടെസ്റ്റ് 3-ൽ ക്വസ്റ്റ്യൻ നമ്പർ 17-ൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് തദ്ദേശ ഭരണം എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിനകത്തെ സംഭവമാണ്, കൺകറന്റ് ലിസ്റ്റിനകത്തെ സംഭവമല്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ഉത്തരം സിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നത്, സി. ഓക്കെ, 31-ാമത്തെ ചോദ്യം, ഇന്ത്യ ഗവൺമെന്റിന്റെ മുഖ്യ നിയമോപദേശകൻ ആരാ? അത് അറ്റോർണി ജനറൽ ആണ്. ഞങ്ങൾ ഇത് ടെസ്റ്റ് 5-നകത്തെ ചോദ്യം നമ്പർ 23-നകത്ത് ഇത് കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, 32-ാമത് ചോദ്യം, മനുഷ്യ ജീനോം പദ്ധതിയിലൂടെ കണ്ടെത്തിയ ഏറ്റവും വലിയ ജീൻ ഏതാണ്? അത് ഉത്തരം ഡി ആണ്, ഡിസ്ട്രോഫിൻ ആണ് അല്ലെ. 33-ാമത് ചോദ്യം എന്താ? ഏത് വൈറ്റമിന്റെ അഭാവമാണ് പിള്ളവാതത്തിന് കാരണമാകുന്നത്? വൈറ്റമിൻ ഡി ആണ്. ഇതൊക്കെ ടെസ്റ്റ് 4-നകത്തെ മൂന്നാമത് ചോദ്യത്തിനകത്ത് കവേർഡ് ആണ്. 34 അതിന്റെ ഉത്തരം ബി ആണ്. 35-ന്റെ ആൻസർ എ ആണ്. ഇതൊക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്, ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്യപ്പെടുന്ന ചോദ്യങ്ങൾ. ഇതൊക്കെ ഒരുവിധം പഠിക്കുന്ന എല്ലാവരും കിട്ടേണ്ടുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ചോദ്യം ഒരു ചലഞ്ചിങ് ആയിരുന്നു. ആഗോളതാപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹവാതകങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. കാർബൺ ഡയോക്സൈഡ് എല്ലാത്തിനകത്തും ഉണ്ട്, കണ്ടോ. മറ്റേ ചോദ്യം ഇതൊരു കണക്ഷൻ ഉണ്ട്. പക്ഷെ ബാക്കിയുള്ള വാതകങ്ങൾ ടെസ്റ്റ് 5-നകത്ത് ചോദ്യം നമ്പർ 31 കൊടുത്തിട്ടുണ്ട് അല്ലെ. Methane, nitrous oxide, chlorofluorocarbon ഇതെല്ലാം ഇതിനകത്ത് വരുന്നതാണ്. അപ്പൊ അതിന് ഉത്തരം എ ആണ്, chlorofluorocarbon, methane, nitrous oxide. അതുപോലെ അതേ ഓർഡറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ എ. ഇതൊക്കെ സൾഫർ ഓക്സൈഡ്, കാർബൺ മോണോക്സൈഡ് ഒക്കെ പെട്ടെന്ന് അന്തരീക്ഷത്തിലങ്ങ് ഇല്ലാതായി പോകും. ഒരു കാർബൺ മോണോക്സൈഡിനൊന്നും വലിയ റോൾ ഇല്ല ഇതിനകത്ത്. ഓക്കെ, പക്ഷേ നൈട്രജൻ ഓക്സൈഡ്സിനകത്തുണ്ട്. ഓക്കെ, അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. 36, 36-ന്റെ ആൻസർ ഡി, 37 സി, 38 എ ആണ്, 39 ഡി ആണ്, 40 ഡി ആണ്, 41 ബി ആണ്. ഒരുവിധം എല്ലാവരും കിട്ടേണ്ടുന്ന ചോദ്യങ്ങൾ തന്നെയാണിത് അല്ലെ. 42 ഇതിന്റെ ആൻസർ ഡി ആണ്. കാര്യം ടെസ്റ്റ് 5-നകത്ത് 35-ാമത് ചോദ്യത്തിനകത്ത് എങ്ങനെയാണ് അയോണീകരണ ഊർജത്തിന്റെ നമ്മൾ എങ്ങനെയാണ് കൂടിപ്പോകുന്നത്, എങ്ങനെയാണ് കുറഞ്ഞു പോകുന്നത്, കൃത്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് വായിച്ചിട്ട് പോകുന്ന ആൾക്കാർക്ക് ഇതിന്റെ ഉത്തരത്തിലേക്ക് വളരെ എളുപ്പത്തിൽ എത്താൻ സാധിക്കും. 43 അതിന്റെ ഉത്തരം എ ആണ്. 44-ന്റെ ഉത്തരം ഡി ആണ്. ടെസ്റ്റ് 3-ക്കകത്തെ ചോദ്യം നമ്പർ 37-നത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് 45, അതിന്റെ ഉത്തരം ഡി ആണ്. 46 കളിക്കാലം ആരുടെ ആത്മഹത്യയാണ്? പി വത്സലയുടെ ആത്മഹത്യയാണ്. ടെസ്റ്റ് 3-ക്കകത്ത് 70-ാമത്തെ ചോദ്യം, ഇതിന് അസോസിയേറ്റഡ് ഫാക്ടർ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ട് അടുത്ത പരീക്ഷയ്ക്ക് പോവാം. 47-ന്റെ ഉത്തരം ബി ആണ്. 48-ന്റെ ഉത്തരം എന്താണെന്ന് എനിക്കും അറിയത്തില്ല, നിങ്ങൾക്ക് അറിയാവുന്ന ആരെയും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. ഓക്കെ, ആയുർവേദ വൈദ്യ സമ്പ്രദായത്തെ കുറിച്ചുള്ള ഗ്രന്ഥമായ ശരത്ചന്ദ്രിക രചിച്ചത്. സബ്ജക്റ്റിൽ ഞാൻ അത്ര എക്സ്പേർട്ട് അല്ല. അപ്പം അറിയാവുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് അറിയാത്ത അറിയില്ല എന്ന് പറയുമ്പോൾ കൂടുതൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാനും പറ്റും. സോ നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക, അതിന്റെ ആൻസർ ഒന്ന് ഇടുക കേട്ടോ. ഓക്കെ, അപ്പൊ 49-ന്റെ ഉത്തരം സി ആണ്, 50-ന്റെ ഉത്തരം ഡി ആണ്. അപ്പം ബാക്കിയുള്ള ചോദ്യങ്ങളുടെ ഡിസ്കഷൻ നമുക്ക് നാളെ ചെയ്യാം. എനിക്കിന്ന് ഹെൽത്ത് ഇത്രയും മോശമാണ്, അതുകൊണ്ടാണ് ഫുൾ വീഡിയോ ഡിസ്കഷൻ നടത്താൻ സാധിക്കാത്തത്. അപ്പൊ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പഠിക്കാൻ റെഡിയാണെങ്കിൽ പഠിപ്പിക്കാൻ ഞങ്ങൾ റെഡിയാണ്. Because ഞങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പരീക്ഷ കഴിയുമ്പോഴും പുതിയ പുതിയ ഫാക്ടുകൾ വരികയാണ്, ഞങ്ങളും അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ പഠിപ്പിക്കണമെങ്കിൽ ഞങ്ങളും പഠിച്ചുകൊണ്ടിരുന്നേ പറ്റത്തുള്ളൂ. ഇതൊരു കണ്ടിന്യൂയിങ് പ്രോസസ്സാണ്. അപ്പം ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചർ നിങ്ങൾക്ക് CPO batches അല്ലെങ്കിൽ LDC batches ഒക്കെ ഇപ്പൊ അവൈലബിൾ ആണ്. നിങ്ങളുടെ കത്തി റേറ്റോ അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള അത് ഭീമാകാരമായ ഫീസ് സ്ട്രക്ചറോ ഒന്നും നമ്മുടെ കോഴ്സുകൾക്കില്ല. നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്.
ടെസ്റ്റ് സീരീസ് ഒക്കെ ആണെങ്കിൽ ഏറ്റവും അഫോർഡബിൾ ആയുള്ള ഫീസ് സ്ട്രക്ചർ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. സോ ഞങ്ങൾ ഈ ഒരു കമ്മ്യൂണിറ്റി, അതായത് വ്ലോഗ്സ് നമ്മുടെ കമ്മ്യൂണിറ്റി എപ്പോഴും സ്റ്റുഡൻസിനോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ് കേട്ടോ. ഇനി കൂടുതൽ ക്ലാസ്സസ് യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവാൻ മറക്കണ്ട. ഈ ഒരു PDF സമഗ്രമായിട്ട് നിങ്ങൾക്ക് ടെലിഗ്രാമിൽ ഡൗൺലോഡ് ചെയ്ത് പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓൾ the best. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you. Bye.